പ്രിയമുള്ളവരെ, ഇന്നലെ വൈകിട്ട് ആറ് മണിക്ക് വളരെ അപ്രതീക്ഷിതമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒരു പത്രസമ്മേളനത്തിലങ്ങ് പ്രത്യക്ഷപ്പെട്ട്, ചുമ്മാതങ്ങ് പ്രത്യക്ഷപ്പെട്ടതല്ല, കേരളത്തിലെ ലഹരി വിരുദ്ധ മഹായജ്ഞത്തിൻ്റെ, മഹാപോരാട്ടത്തിൻ്റെ, മഹായുദ്ധത്തിൻ്റെ നായകനായി അദ്ദേഹം അവതരിച്ച് കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം കൊണ്ട് അദ്ദേഹം കഴിഞ്ഞ പ ഒൻപത് പത്ത് വർഷങ്ങൾക്കുള്ളിൽ ഇവിടെ നടന്നിട്ടുള്ള മയക്കുമരുന്ന് കേസിൻ്റെയും അതിൻ്റെ പ്രതികളെയും പിടിച്ച കണക്കുകൾ കേട്ടി കേരളം ഞെട്ടിത്തെറിച്ചു പോയി. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി ചില്ലുവാനം കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. മാത്രമല്ല, ഇരുപത്തൊൻപതിനായിരം പ്രതികളെ, ഇരുപത്തൊമ്പതിനായിരത്തിലധികം, ഏതാണ്ട് മുപ്പതിനായിരത്തോളം പ്രതികളെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. മാത്രമല്ല, നിരവധി കേസുകളിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എടുക്കുകയും കേരളത്തിലെ എക്സൈസും പോലീസും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളും ചേർന്ന് നിരന്തരമായ ലഹരി വേട്ട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെല്ലാം ഒപ്പം കൊണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുമുണ്ട്, എല്ലാ മാധ്യമങ്ങളുമുണ്ട്. അങ്ങനെ മഹത്തായ വീരപരിവേഷത്തോടെ പിണറായി വിജയൻ നായകനായി അവതരിച്ച് ഈ കേരളത്തെ രക്ഷിക്കാൻ മഹായജ്ഞം നടത്തുമ്പോൾ ഈ പാവപ്പെട്ട എനിക്ക് അല്ലെങ്കിൽ ഈ കേരളത്തിന് താങ്കളോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. പ്രിയ സഖാവേ, നിങ്ങൾ എന്തുകൊണ്ട് ഒൻപത് വർഷത്തിന് മുൻപ്, താങ്കൾ അധികാരത്തിൽ വരുന്നതിന് മുൻപുള്ള കേരളത്തിലെ ലഹരി ഉപയോഗത്തിൻ്റെ കണക്കുകളൊന്നും അവതരിപ്പിച്ചില്ല? അതായത് ഇരുപത്തിയേഴ് ബാറുകളും അങ്ങും ഇങ്ങും ഇത്തിരി കഞ്ചാവ് ഉപയോഗിക്കുന്ന വൃദ്ധന്മാരോ പ്രായമായവരൊക്കെ ഉണ്ടായിരുന്നതിലൊഴികെ എത്ര പേരിവിടെ ഉപയോഗം, ഈ രാസലഹരി ഉപയോഗം നടത്തിയിട്ടുണ്ട്? രാസലഹരി എന്ന് എം ഡി എം എയോ ഹഷീഷോ മരിജീവാനയോ അതുപോലെയുള്ള യാതൊരു ലഹരികളുടെ പേര് പോലും കേരളം എന്ന് കേട്ടിരുന്നില്ല ഒൻപത് വർഷത്തിന് മുമ്പ്. പക്ഷേ ഈ ഒൻപത് വർഷക്കാലമായി ഇത്രയധികം മയക്കുമരുന്ന് പെറ്റുപെരുകി ഇരുപത്തൊൻപതിനായിരം പ്രതികളെ അറസ്റ്റ് ചെയ്യുമ്പോൾ എത്ര ലക്ഷം പേരാണ് ഈ കേരളത്തിൽ മയക്കുമരുന്ന് ഉപയോഗിച്ച് അതിനടിമയായി ആത്മഹത്യ ചെയ്തും അതല്ലാതെയും ജീവിതം തുലച്ചും അച്ഛനെ കൊന്നും അമ്മയെ വെട്ടിക്കൊന്നും കാമുകിയെ കൊന്നും, കാമുകിയല്ല കാമുകിമാരെ കൊന്നും ബലാത്സംഗം നടത്തിയും എത്രയെത്ര മനുഷ്യൻ്റെ ജീവനുകൾ, ജീവിതങ്ങൾ ഇവിടെ അവസാനിപ്പിച്ചു, നശിപ്പിച്ചു. നിങ്ങൾ മന്ത്രിമാരും മുഖ്യമന്ത്രിയും സഖാക്കളുമൊക്കെ ആഡംബര ജീവിതം, ലക്ഷോപലക്ഷങ്ങൾ ജനങ്ങളുടെ ഖജനാവിൽ നിന്ന് ജനങ്ങളുടെ നികുതിപ്പണമെടുത്ത് ലക്ഷോപലക്ഷങ്ങളും കോടികളും ചിലവഴിച്ച് നിങ്ങൾ ആഡംബര ജീവിതം നയിക്കുമ്പോൾ അത് കണ്ട് അതിൻ്റെ വാർത്തകൾ കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി ആയിരക്കണക്കിന് പോലീസുകാരുടെ അകമ്പടിയോടെയും ക്ലിഫ് ഹൗസിൽ രാജകീയ ജീവിതം നയിക്കുന്നത് കണ്ട് അഫാനെ പോലുള്ള ചെറുപ്പക്കാർ, അഞ്ചു പേരെ വെട്ടിക്കൊന്ന അഫാനെ പോലുള്ള ചെറുപ്പക്കാർ ആഡംബര ജീവിതം നയിക്കാൻ കടം മേടിച്ചും ലോണെടുത്തും അല്ലെങ്കിൽ പിടിച്ചു പറിച്ചുമൊക്കെ ജീവിക്കാൻ ഇറങ്ങിത്തിരിക്കൽ എന്താണ് തെറ്റ്? സൈക്കോളജിക്കലൊക്കെ അത് ശരിയല്ല. അവർക്കും അങ്ങനെയൊക്കെ ആഡംബരമായി ജീവിക്കാൻ എല്ലാ മനുഷ്യർക്കും അവകാശമുണ്ട് ഈ ഭൂമുഖത്ത്. പിണറായി വിജയനും മന്ത്രിമാർക്കും സഖാക്കൾക്കും മാത്രമേ ആഡംബരമായി ജീവിക്കാൻ പറ്റൂ. ജനങ്ങൾക്ക് ആഡംബരമായി ജീവിക്കാൻ പറ്റില്ലെന്ന് എന്ത് ന്യായമാണ്? അങ്ങനെ ഈ നാട്ടിലെ ചെറുപ്പക്കാരെല്ലാം ആഡംബര ജീവിതത്തിന് വേണ്ടി ഈ മയക്കുമരുന്ന് വിൽക്കാൻ ഇറങ്ങിത്തിരിക്കുന്നു. മാത്രമല്ല, കുടുംബം പോറ്റാൻ പോലും ഈ മയക്കുമരുന്ന് ബിസിനസ് വ്യാപാരത്തിന് ഇറങ്ങിത്തിരിക്കുന്നവരുണ്ടാവും. അത് മനസ്സിലാക്കണം. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ഈ ആശാവർക്കർമാർക്ക് അവർക്ക് ഒരു രൂപ പോലും കൂട്ടിക്കൊടുക്കുകയില്ലെന്ന് അറുപത് ദിവസമായിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ട് സർക്കാർ ചെയ്യത്തില്ല. പക്ഷേ അവരുടെ മന്ത്രിമാരുടെ, അതായത് തൊഴിൽ വകുപ്പ് മന്ത്രി ശമ്പളം കൂട്ടിക്കൊടുക്കരുത്, ഓണറേറിയം കൂട്ടിക്കൊടുക്കത്തില്ലെന്ന് പറയുന്ന തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ ഭാര്യ പി എസ് സി മെമ്പറായിരിക്കുന്ന, മൂന്ന് ലക്ഷം രൂപ ശമ്പളം പറ്റുന്ന ആ പി എസ് സി മെമ്പറായിരിക്കുന്നു. അവർക്കൊക്കെ ആഡംബരമായി ജീവിക്കാം, ഈ ജനം ജീവിക്കാൻ പാടില്ല. എനിക്ക് പറയാനുള്ളത്, പിണറായി വിജയൻ സഖാവേ, നിങ്ങളാണ് ഈ കേരളത്തെ മുച്ചൂടും മുടിക്കുന്നതിന് ഉത്തരവാദിയായത്. നിങ്ങൾ ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞുവല്ലോ, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ജോലി ചെയ്ത് ജീവിക്കുന്ന ആശാവർക്കർമാർക്ക് ഓണറേറിയം കൂട്ടണമെങ്കിൽ അവരുടെ ജീവിതം പഠിക്കാൻ I A എസുകാരെയും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരെയും വെച്ചൊരു കമ്മീഷൻ ഉണ്ടാക്കി അവർ ജീവിക്കുന്നത് എങ്ങനെയാണെന്നും അവരുടെ പ്രവർത്തികൾ എന്താണെന്നും ഒക്കെ പഠിക്കാൻ ഒരു കമ്മീഷനെ വെക്കണമെന്ന് താങ്കൾ പറഞ്ഞുവല്ലോ, കൂട്ടാനായിട്ട്, ശമ്പളം കൂട്ടാനായിട്ട്. അതുപോലെ താങ്കളുടെ ഈ ദുർഭരണത്തെ, അതായത് ഈ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റ് മന്ത്രിമാരും സഖാക്കളുമെല്ലാം നടത്തിയിട്ടുള്ള കോടാനുകോടികളുടെ അഴിമതികളും അതുപോലെ തന്നെ ഈ ദുർഭരണത്തിൻ്റെ എല്ലാ ചെയ്തികളും, മയക്കുമരുന്ന് വിറ്റും മദ്യം വിറ്റും താങ്കളും ഈ മന്ത്രിസഭയും ഇവിടെ നടത്തിക്കൂട്ടിയുള്ള സകല അഴിമതികളും പുറത്തു കൊണ്ടുവരാൻ ഒരു ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ വെക്കണമെന്ന് ജനങ്ങളും ആവശ്യപ്പെടണം. ജനങ്ങളെ കഴുതകളായതുകൊണ്ടാണ് താങ്കൾ ഈ ഭരണം, ഈ തോന്നിയാസമൊക്കെ ഇവിടെ നടത്തിക്കൂട്ടുന്നതും വലിച്ചു പറിച്ച് പറഞ്ഞു കൂട്ടുന്നതൊക്കെ. താങ്കളോട് താങ്കളുടെ മകളുടെ കമ്പനി എക്സാലോജിക്ക് പണം കൈപ്പറ്റിയതിനെ കുറിച്ച് പത്രക്കാർ ചോദിക്കുമ്പോൾ പത്രക്കാർക്ക് സാമാന്യ ബുദ്ധിയില്ലെന്നാണ് താങ്കൾ പറയുന്നത്. താങ്കൾക്ക് സാമാന്യ ബുദ്ധിയുണ്ടല്ലോ. അപ്പോൾ താങ്കളുടെയും മന്ത്രിമാരുടെയും ദുർഭരണം നടത്തുന്നതിന് ഈ ദുർഭരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷനെ വെക്കാൻ താങ്കൾ തയ്യാറാവണം. അതിനുള്ള അധികാരം സർക്കാരിനാണ്. അതല്ലെങ്കിൽ ജനങ്ങൾ, ഇവിടത്തെ ജനങ്ങൾ, പണ്ട് നവാബ് രാജേന്ദ്രൻ എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ടായിരുന്നു. കരുണാകരൻ്റെ സകലവിധ അഴിമതിക്കുമെതിരെ സക കേരളത്തിലെ സകല കോടതികളിലും പോയി കേസ് പറഞ്ഞിട്ടുള്ള ആളാ. അത്തരം നവാബ് രാജേന്ദ്രന്മാരൊന്നും ഇന്നില്ല. അതിന് പകരം ഈ കേരളത്തിലെ ജനങ്ങൾ, അവർക്ക് സാമാന്യ ബുദ്ധിയുണ്ടെങ്കിൽ, ഇല്ലെന്ന് താങ്കൾക്കറിയാം, അതുകൊണ്ട് താങ്കൾക്ക് വിലസാം. പക്ഷെ ബുദ്ധിയുണ്ടെങ്കിൽ ഒരു അന്വേഷണ കമ്മീഷനെ വെക്കണമെന്ന് സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ പോയി ആവശ്യപ്പെട്ട് ഇവിടെ താങ്കൾ ഒൻപത് വർഷം നടത്തിക്കൂട്ടിയ ദുർഭരണത്തെക്കുറിച്ച് ഒരു അന്വേഷണ കമ്മീഷനെ വെച്ച് പഠിച്ചാൽ താങ്കളും മന്ത്രിമാരും ആയിരക്കണക്കിന് വർഷം ജയിലിൽ കിടക്കേണ്ട, അതായത് ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കേണ്ട കുറ്റങ്ങൾ ചെയ്തവരാണെന്ന് ഇവിടെ മനസ്സിലാകും. ഈ കേരളത്തെ മുഴുവൻ നശിപ്പിച്ചതും ഈ കേരളത്തിൽ കൊലപാതകങ്ങളും മോളസ്റ്റേഷനും സെക്ഷൽ ഹരാസ്മെൻറ്റും തുടങ്ങിയ സകലവിധ അധാർമികതകളെയും ഈ കേരളത്തിൽ നടപ്പാക്കിയത് പിണറായി വിജയന്റെ സർക്കാരാണെന്ന് ജുഡീഷ്യൽ കമ്മീഷനിലൂടെ ബോധ്യപ്പെട്ടാൽ നിങ്ങൾ അധികാരത്തിൽ നിന്ന് പുറത്തു പോകണം. അതല്ലെങ്കിൽ ഈ ജനങ്ങളെല്ലാം കൂടെ ചേർന്ന് ശ്രീലങ്കയിൽ ചെയ്തതുപോലെ ചെയ്യണം. ശ്രീലങ്കയിലെ പ്രസിഡന്റ് കൊട്ടാരം ഉപേക്ഷിച്ച് വിമാനമെടുത്ത് നാട് വിട്ട് കളഞ്ഞത്, നാട്ടിൽ പോലും നിന്നില്ല. കൊട്ടാരത്തിൽ കയറി ജനങ്ങളെല്ലാം കൂത്താടുന്ന, ആഴ്ചകളോളം അവിടെ കൂത്താടിയ ഈ ശ്രീലങ്ക പ്രസിഡന്റ് കൊട്ടാരത്തിൽ കയറി ജനങ്ങൾ അരങ്ങേറിയ സംഭവം ഓർമ്മ വെച്ചിരിക്കണം. അതുപോലെ ചിലപ്പോൾ കേരളത്തിലും സംഭവിക്കും. ക്ലിഫ് ഹൗസിലും നിങ്ങൾ കോടാനുകോടി രൂപ ചിലവഴിച്ച്, അതായത് നിങ്ങൾ ഏതെല്ലാം നിയമങ്ങളുണ്ടാക്കിയാലും ഈ കോടാനുകോടികൾ ചിലവഴിച്ചാണ് നിങ്ങൾ ജീവിക്കുന്നത്. അത് ജനങ്ങളങ്ങനെ ജീവിക്കാൻ പാടില്ല, നിങ്ങൾക്ക് മാത്രമേ ജീവിക്കാവൂ. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ മന്ത്രിമന്ദിരത്തിൻ്റെ കൊട്ടാരത്തിൽ കയറി മന്ത്രിമന്ദിരങ്ങളിൽ കയറി ജനങ്ങളെ തകർത്ത് ഞെരങ്ങുന്ന ഒരു സിറ്റുവേഷൻ ഈ കേരളത്തിലുണ്ടാകും. പിണറായി വിജയൻ അത് ഓർമ്മ വെച്ചിട്ട് വേണം എല്ലാ തരത്തിലും ഈ മനുഷ്യനെ എല്ലാ കാലവും കളിപ്പിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കണം. ഇതിന് ഈ ജനങ്ങൾക്ക് കഴിവില്ലാഞ്ഞിട്ടും അവർക്ക് സാമാന്യ ബുദ്ധിയില്ലാഞ്ഞിട്ടുമാണ് സഖാവേ സഖാവി പിണറായിസം എന്ന ഈ സ്വേച്ഛാധിപത്യം കേരളത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്വേച്ഛാധിപത്യം അവസാനിപ്പിക്കാൻ ജനങ്ങൾക്ക് കഴിവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിതിനിയും തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ അങ്ങനെ തുടരുമ്പോഴും ഒരു കാര്യം ഓർമ്മ വയ്ക്കുക. താങ്കളുടെ പത്രസമ്മേളനത്തെക്കുറിച്ച് മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഞാൻ അടുത്ത എപ്പിസോഡുകളിൽ പറഞ്ഞുകൊള്ളാം. പക്ഷേ ഇപ്പോൾ ഒരു കാര്യം ഓർമ്മ വയ്ക്കുക. ഇദ്ദേഹം ഈ ശ്രീനാരായണ ഗുരു പറഞ്ഞത്, താൻ താൻ നിരന്തരം ചെയ്യും കർമ്മങ്ങൾ താൻ താൻ തന്നെ അനുഭവിച്ചിടുകന്നേ വരൂ. താൻ ഈ ചെയ്യുന്നതിൻ്റെയൊക്കെ കർമ്മങ്ങൾ താൻ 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 തന്നെ അനുഭവിക്കുമെന്ന് ഓർമ്മയിൽ വെക്കുന്നത് വളരെ നന്നായിരിക്കും. അതറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ ദുർഭരണത്തിനെതിരെ ഇവിടെ കേരളം മുഴുവൻ നിങ്ങൾ നടത്തിയുള്ള ദുർഭരണത്തിനെതിരെ എല്ലാ ജില്ലകളിലും ജില്ലാ ആസ്ഥാനമായി എല്ലാ പുരോഗമനവാദികളും ഈ ഭരണത്തിനെ ഇവിടെ നിന്ന് താഴെ ഇറക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരും, അത് രാഷ്ട്രീയ പാർട്ടികളൊന്നും വരില്ല, അവർ ചേർന്ന് ഓരോ സമിതി ഉണ്ടാക്കി, ഒരു ജനകീയ സമിതി ഉണ്ടാക്കി ഈ പിണറായി വിജയന്റെ ഒൻപത് വർഷത്തെ ദുർഭരണത്തെക്കുറിച്ചൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും അതനുസരിച്ച് ശിക്ഷ നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജികൾ സമർപ്പിച്ച് ഈ ഈ പിണറായി വിജയനെതിരെ കേസ് നടത്തണമെന്ന് ഈ ജനങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ജനങ്ങളെ.